തമിഴകത്ത് ഏറെ ചർച്ചയായ വേർപിരിയലായിരുന്നു മ്യൂസീഷ്യൻ GV പ്രകാശിന്റെയും ഗായിക സൈന്ധവിയുടെയും. പിരിയുകയാണെന്ന പ്രസ്താവന പുറത്തുവിട്ടപ്പോൾ പലരും ഞെട്ടി. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണിവർ. പരസ്പരം വളരെ സ്നേഹത്തോടെയാണ് ഇവരെ അഭിമുഖങ്ങളിലും പൊതുവേദികളിലും കണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് GV പ്രകാശും സൈന്ധവിയും നിയമപരമായി വേർപിരിയുന്നത്. ഇതേക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ സൈന്ധവി സംസാരിക്കുന്നുണ്ട്. പിരിഞ്ഞെങ്കിലും ഇപ്പോഴും സുഹൃത്തുക്കളാണെന്ന് സൈന്ധവി പറയുന്നു. The Hindu ഒറിജിനൽസിന് നൽകിയ അഭിമുഖത്തിലാണ് ഗായിക മനസ്സ് തുറന്നത്. ആരും വിവാഹം ചെയ്യുന്നത് ഡിവോഴ്സ് ആകാൻ വേണ്ടിയല്ല. പക്ഷേ ചില കാരണങ്ങളാൽ ഞങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോയില്ല. പിരിഞ്ഞ് സുഹൃത്തുക്കളായി തുടരാമെന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. സംസാരിക്കാറുണ്ട്. പരസ്പരം വലിയ ബഹുമാനമുണ്ട്. ദേഷ്യമില്ല. പക്ഷേ തീർച്ചയായും ഏതൊരാളെയും വേർപിരിയൽ മാനസികമായി ബാധിക്കും. അതിനെ എങ്ങനെ നേരിടുന്നു എന്നതിലാണ് കാര്യം. തന്നെ സംബന്ധിച്ച് പോസിറ്റീവ് എനർജി മകൾ അൻവിയായിരുന്നെന്നും സൈന്ധവി പറഞ്ഞു. കോ പാരന്റിങ്ങിനെക്കുറിച്ചും സൈന്ധവി സംസാരിച്ചു. മകൾ ഇടയ്ക്ക് ഇവിടെയും ഇടയ്ക്ക് അവിടെയുമായിരിക്കും. ഞാൻ ഇവിടെ നിന്നും മകളോട് ഒരു നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും നോ ആയിരിക്കും. അതാണ് നമ്മൾ ചർച്ച ചെയ്ത ആദ്യ കാര്യം. ഒരു കാര്യത്തിൽ അമ്മ നോ പറഞ്ഞാൽ അച്ഛനും നോ പറയും. നേരെ തിരിച്ചും. ഇവിടെ നടന്നില്ലെങ്കിൽ അവിടെ വെച്ച് കാര്യം നടത്താമെന്ന ഓപ്ഷൻ മകൾക്കില്ല. സർവൈവലിന് വേണ്ടി കുട്ടികൾ മാനിപ്പുലേറ്റ് ചെയ്യും. ഇപ്പോൾ ഞാനും GV പ്രകാശും രണ്ട് വീട്ടിലാണ്. ഞങ്ങൾ വഴക്കിടുകയോ അലറുകയോ ചെയ്യുന്നില്ല. മകൾ അങ്ങനെ ഞങ്ങളെ കാണുന്നില്ല. ഈ പ്രോസസ് എളുപ്പമാക്കാൻ മകളെ അത് സഹായിക്കുന്നു. ഞങ്ങൾ പക്വതയുള്ളവരാണ്. ഞങ്ങളുടേതായ അഭിപ്രായവ്യത്യാസങ്ങളുണ്ട്. പക്ഷേ വഴക്കിടില്ല. കാര്യങ്ങൾ ഇനിയും മോശമാക്കാതെ രമ്യമായി രണ്ട് വഴിക്ക് പിരിയാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ഞങ്ങൾ മകളുടെ കാര്യത്തിൽ പരസ്പരം സംസാരിക്കുന്നത് മകൾ കാണുന്നുണ്ട്. ഇവിടെ എന്ത് തെറ്റ് അവൾ ചെയ്താലും GV പ്രകാശും അറിയും. അവിടെ എന്തെങ്കിലും ചെയ്താൽ ഞാനും അറിയും. മാതാപിതാക്കളിൽ ഒരാൾ മാത്രം വളരെ കാർക്കശ്യമുള്ളയാളാണെങ്കിൽ കുട്ടി പക്ഷം ചേരും. അത് നടക്കാനേ പാടില്ലെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നെന്നും സൈന്ധവി പറയുന്നു.